ക്ലബ്ബ് വാർഷികാഘോഷം വേറിട്ടതും മാതൃകാപരവുമാക്കാൻ ഉദുമ പരിയാരത്തെ വിശ്വഭാരതി ക്ലബ്ബ് പ്രവർത്തകർ നടത്തിയ നെൽകൃഷി വിളവെടുത്തു. ക്ലബിന്റെ രജത ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി സമൂഹ സദ്യയൊരുക്കാൻ നാട്ടുകൂട്ടായ്മയിൽ ഇവർ നടത്തിയ ശ്രമം മണ്ണും മനസ്സും വിഷരഹിതമാക്കണമെന്ന സന്ദേശം കൂടി നൽകുന്നു.
തരിശുപാടത്തെ വിളനിലമാക്കി ഈ യുവാക്കളുടെ കൂട്ടായ്മ കൊയ്തെടുത്ത നൂറുമേനിക്ക് പിന്നിൽ നന്മ നിറഞ്ഞ വലിയൊരു ഉദ്ദേശ ലക്ഷ്യമുണ്ട്. തങ്ങളുടെ ക്ലബ്ബായ വിശ്വഭാരതിയുടെ രജത ജൂബിലി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനത്തിൽ തങ്ങളുടെ കഠിനാധ്വാനത്തിൽ വിളയിച്ചെടുത്ത നെല്ലുകുത്തി അരിയാക്കി സമൂഹസദ്യ ഒരുക്കണമെന്ന ചിന്തയും ഒപ്പം അന്യം നിന്നു പോകുന്ന കാർഷിക സംസ്കാരത്തെ തിരിച്ചുപിടിക്കുക എന്ന ആഗ്രഹവുമാണ് ഈ യുവാക്കളെ കൂട്ടമായി പാടത്തിറക്കിയത്. മണ്ണും മനസ്സും ഒന്നായതോടെ കൃഷിപാഠങ്ങളെല്ലാം ഇവർക്ക് എളുപ്പമായി. മാതൃകാപരമായ ഈ ഉദ്യമത്തിന് പരിയാരത്തെ പ്രദേശവാസികൾ ഒന്നടങ്കം പരിപൂർണ പിന്തുണയും സഹകരണവും നൽകിയതോടെ വിളവിന്റെ നൂറുമേനിയിലെത്തും വരെയുള്ള കാര്യങ്ങളെല്ലാം എളുപ്പമായി. പാരമ്പര്യ കർഷകരും കുടുംബശ്രീ പ്രവർത്തകരും കൃഷി ഉദ്യോഗസ്ഥരും പഞ്ചായത്ത് അംഗവുമെല്ലാം ഇവരോടൊപ്പം എല്ലാ കാര്യത്തിലും സജീവമായിരുന്നു. വിത്തിടൽ പോലെ വിളവെടുപ്പും ഇവർ നാടിന്റെ ഉത്സവമാക്കി. ക്ലബിന്റെ സിൽവർ ജൂബിലി ആഘോഷ ഭാഗമായി തങ്ങൾ തുടങ്ങിവെച്ച ഈ ദൗത്യം വരുന്നാളുകളിൽ ഒരു കടമ പോലെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നതെന്ന് ഇന്ന് ക്ലബ്ബ് പ്രവർത്തകർ ഉത്സാഹത്തോടെ പറയുന്നു.
Viswabharati Arts and Sports Club silver jubilee ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്, സമാപനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ നെൽകൃഷിയുടെ നട്ട് വിളവെടുത്തിരിക്കുന്നത്. ഇത് ഇതിന് എല്ലാവിധ ആൾക്കാരുടെയും നാട്ടുകാരുടെയും സഹകരണം കൊണ്ടുമാണ് ഈ കൃഷിയുടെ നടത്തിയത്. അതുപോലെ തന്നെ ഇനി വരുന്ന വർഷങ്ങളിലും ഇത്തരം കൃഷി രീതിയുമായി മുന്നോട്ട് പോകാനാണ് ക്ലബ് ക്ലബ്ബ് ആഗ്രഹിക്കുന്നത്. അതിനുള്ള എല്ലാ സഹകരണവും നാട്ടിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ഇനിയും ലഭിക്കുന്ന പ്രതീക്ഷയോടെ ഇനിയും ഈ സംരംഭങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
പുതുതലമുറയെ കാർഷിക വൃത്തിയുടെ മഹത്വവും പ്രാധാന്യവും ബോധ്യപ്പെടുത്തി അവരെ അതിലേക്ക് ആകർഷിക്കുന്നതിനും കൂടുതൽ സ്ഥലങ്ങളിൽ കൃഷി ഏറ്റെടുത്ത് നടത്താനും ഇവർ ലക്ഷ്യമിടുന്നുണ്ട്. ക്ലബ്ബ് വാർഷികങ്ങൾ പണക്കൊഴുപ്പിന്റെയും പ്രദർശനങ്ങളുടെയും വേളകളായി മാറിക്കൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് നല്ല നാളേക്കായി ഈ യുവാക്കൾ നടത്തുന്ന ശ്രമങ്ങൾ പ്രതീക്ഷ പകരുന്നതാണ്. വിശ്വഭാരതി ക്ലബ്ബ് പ്രസിഡന്റ് അനീഷ്, വൈശാഖ്, മനോജ്, അനിൽ കപ്പണക്കാൽ, മധു, ബാബു തുടങ്ങിയവരാണ് നന്മ നിറഞ്ഞതും വേറിട്ടതുമായ ഈ ഉദ്യമത്തിന് ചുക്കാൻ പിടിച്ചത്. കൂട്ടായി വിതച്ച് കൂട്ടായി കൊയ്തെടുത്ത ഇവർ മണ്ണും മനസ്സും വിഷരഹിതമാകണമെന്ന മഹത്തായ സന്ദേശം കൂടിയാണ് നൽകുന്നത്. News bureau, Uduma.